പാർട്ടിയില്ല, ഇതില് പാർട്ടിയില്ല. ഇന്ന് നമ്മുടെ മക്കൾക്ക് ആര് ചെയ്തോ അവരുടെ പേര് നമ്മ എവിടെയും വെളിപ്പെടുത്താം. അങ്ങോട്ട് മരിച്ചുപോയി, പക്ഷെ അങ്ങോട്ട് ഇന്നും നമ്മൾ സ്തുതിക്കണാണ്. നമ്മുടെ മക്കൾക്ക് ഒരു ബുദ്ധിമുട്ട് അങ്ങോട്ട് വരുത്തിയിട്ടില്ല. മരുന്ന് പോലും നമുക്കൊരു വർഷത്തിലായാലും പതിനായിരം രൂപ വെച്ച് തന്നിരുന്നു തന്നിരുന്നു അതുപോലും ഇപ്പഴില്ല.
തന്നിരുന്നു. ഇപ്പൊ അത് നിർത്തലാക്കി നിർത്തലാക്കി അതൊക്കെ നിർത്തലാക്കി നിർത്തലാക്കി കളഞ്ഞു.
ഏഹ് ഒരു ക്യാമ്പില്ല. ആ എല്ലാം നിർത്തലാക്കി. എന്തുണ്ട് നമ്മുടെ മക്കൾക്ക്? പെൻഷൻ കറക്റ്റ് ഉണ്ടാ?
അതുമില്ല.
ഒന്നുമില്ല.
ആ കൊടുക്കുന്ന അതുമില്ല.
ഏഹ് ഒരു ആശുപത്രി ഉണ്ടായി, അതുമില്ല. അപ്പൊ ഇതെല്ലാം നമ്മൾ അനുഭവിക്കുന്നതാണ്. നമുക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല. ഈ അറുന്നൂറെങ്കിൽ അറുന്നൂറ് കിട്ടിയാൽ നമുക്ക് വലിയ കാര്യമായിരുന്നു. ഇപ്പം അതുമില്ലാത്ത അവസ്ഥയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മക്കള് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് കുടുംബത്തിരിക്കണാണ്. നമ്മ ആ മക്കളെ ചെറുതിലേ തുടങ്ങി പൈസ ഇല്ലെങ്കിൽ നമ്മൾ തെണ്ടി നമ്മൾ കൊണ്ടുപോയ ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ട്. നമുക്കത് പറയണതിന് നാണമില്ല. ഞാനൊക്കെ തെണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു ദിവസം പോലും മുടങ്ങാതെ തെണ്ടിയിട്ട് കൊണ്ടുപോയ ഒരു ചരിത്രമുണ്ട്. പക്ഷെ എന്താണെന്നറിയാമോ, നമ്മുടെ മക്കൾ ഇത്തിരി ബെറ്ററായി വന്നെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ നമ്മുടെ മക്കൾ എവിടെ നിൽക്കണ്. ഇത്രയും നമുക്ക് കൊണ്ടുവന്നിട്ട് ഇപ്പൊ നമ്മുടെ മക്കൾ എവിടെ നിൽക്കണ്. അപ്പൊ അതൊക്കെ നമ്മളിവിടെ പറയണം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ കുടുംബത്തിരിക്കാൻ പറ്റില്ല. എന്റെ മോൻ ഇന്നും എനിക്ക് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ് കിടന്ന് കരയണേണ്. ആ കരച്ചില് അമ്മയായ ഞാനാ കാണുന്നത്, വേറെ ആരും കാണുന്നില്ല. അതാണ് ഇതില് എല്ലാവരും പറ ആ അല്ലേ, ഓരോരുത്തരുടെ അമ്മമാർക്കെല്ലാം അറിഞ്ഞൂടെ. എന്റെ മോൻ ഇന്നും എന്നെ സ്കൂളിൽ വിട് സ്കൂളിൽ വിട്, ഞാൻ അവിടെ കൊണ്ടുപോയി ആക്കി കൊച്ചിനാ. നമ്മ നടന്നിട്ട് ഒരു കാര്യവും നടക്കുന്നില്ല. അപ്പൊ നമുക്ക് ഇതിലെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ ഒരു ഇത് കിട്ടുന്ന ഓർത്തിട്ടാണ് നമ്മ വന്നത്. കുറെ പാരന്റ്സ് വന്ന് തിരിച്ചു പോയി. ഇത് ശരിയാണോ ഇത്? അപ്പൊ ശരിയല്ല ഇത്. ഇതിനൊരു തീരുമാനം എടുക്കണം. നമ്മൾ പറയുന്ന കാര്യങ്ങള് നമ്മുടെ കൊച്ചിന് വേണ്ടിയിട്ട് കൊച്ചുങ്ങൾക്ക് പറയാൻ അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ തള്ളന്മാരാണ് പറയണത്. തള്ളന്മാര് പറയണതെങ്കിലും ഒന്ന് ഇ- ഇനിയെങ്കിലും അത് നടത്തി തരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ എത്രയൊക്കെ പണിയുണ്ടെങ്കിലും പിള്ളേരെ ഏതായാലും അവിടെ അവിടെ കിടക്കട്ടെ. എന്നിട്ട് എന്തായാലും വന്നു കഴിഞ്ഞാൽ അതിന് സമാധാനം ഇവര് പറയണം.
കഴിഞ്ഞ വർഷം നമ്മുടെ ഈ ഗ്രാമസഭ വിളിച്ചില്ല. എല്ലാ വർഷവും പള്ളത്തിരാമൻ ഹാളിൽ ഗ്രാമസഭ വിളിക്കും, നമ്മൾ പോയി അവിടെ കൂടും. ഈ കഴിഞ്ഞ വർഷം വിളിച്ചില്ല. അതേപോലെ ഈ വർഷവും വിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ വന്നു. പക്ഷെ ഞങ്ങൾ സംഘടനയോട് ആവശ്യപ്പെട്ട സ്ഥിതിക്ക് അവർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടു. അവർ ഉടനെ തന്നെ ടൗൺ ഹാളിൽ ഇന്ന ഡേറ്റ്, പള്ളുരുത്തി ടൗൺ ഹാളിൽ ഇന്ന ഡേറ്റ് എന്ന് നമ്മൾ അറിയിച്ചപ്പോൾ വളരെ സന്തോഷമായി. നമ്മുടെ സംഘടന പോയതിനൊരു ബലമുണ്ടായല്ലോ എന്ന് ഓർത്ത് നമ്മൾ എല്ലാ പേരൻസിനെയും വിളിച്ചു. പക്ഷേ എറണാകുളം ടൗൺ ഹാളിൽ ഇന്നലെ പിന്നെ ഭിന്നശേഷി ഗ്രാമസഭ നടന്നതിൽ വളരെ അധികം മോശമായി പോയി. കാരണം നമ്മുടെ മക്കൾക്ക് വേണ്ടി അവിടെ പോയി ആവശ്യപ്പെട്ട് അവർ വെക്കാനായിട്ട് ഒരു ദിവസം കൊടുത്തിട്ട് നമ്മുടെ അമ്മമാർക്ക് ആവശ്യമില്ലെന്നുള്ളതാണ് എല്ലാ ആൾക്കാരിൽ നിന്നും മറുപടി വന്നത്. കാരണം നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷന്റെ ഇതില് എത്രയോ പേരൻസ് സ്കോളർഷിപ്പ് വാങ്ങുന്നുണ്ടെന്ന് അറിയാമോ? ആ സ്കോളർഷിപ്പ് വാങ്ങുന്ന എണ്ണം വെച്ചാൽ ഒരു പകുതി പേരൻസ് അവിടെ എത്തേണ്ടതായിരുന്നു. മോശമായി പോയെന്നുള്ള അഭിപ്രായമാണ് ഗ്രൂപ്പിൽ വന്നേക്കണത്. ശരിയാണ്. അത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പള്ളുരുത്തി ടൗൺ ഹാളിൽ ഇന്ന് പതിമൂന്നാം തീയതി പതിനൊന്ന് മണിക്ക് ഇവിടെ വെക്കൂന്ന് പറഞ്ഞിട്ട് ജോലിക്ക് പോകുന്ന അമ്മമാരെയൊക്കെ ഞങ്ങൾ വിളിച്ചു നിർത്തി. ജോലിക്ക് പോകാൻ പറ്റില്ല, നമ്മുടെ പള്ളുരുത്തിൽ വന്നെങ്കിൽ നമുക്ക് ആളെ കാണിച്ചേ പറ്റുള്ളൂ. പക്ഷേ നമ്മളെ പരാജയപ്പെടുത്തി കളഞ്ഞു. ഇന്നലെ തുടങ്ങി നമ്മള് ഇത്രയും പള്ളുരുത്തിലെ കാണ എറണാകുളത്തെ കണ്ടപ്പോഴാണ് നമുക്കത് സഹിക്കാൻ പറ്റാതെ പോയത്. കാരണം നമ്മുടെ പള്ളുരുത്തിൽ വരുമ്പോ മോശമാക്കരുതെന്നുള്ള അഭിപ്രായം ഉണ്ടായത് കൊണ്ടാണ് എല്ലാ അമ്മമാരും ജോലിക്ക് പോണവർ ഇവിടെ എത്തണമെന്ന് ഞങ്ങള് നിർബന്ധം പിടിച്ചു. പക്ഷെ അമ്മമാരെല്ലാവരും വന്നു. പക്ഷെ ഇതിങ്ങനെ സംഭവിക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുറെ അമ്മമാരിപ്പോൾ തന്നെ പോയി, ഞങ്ങൾക്ക് വീട്ടിൽ പോകണം, ഞങ്ങൾക്ക് പറ്റില്ല, ഗേറ്റ് തുറന്നിട്ടില്ല, വെയിലത്ത് നിൽക്കാൻ പറ്റൂല, പാടില്ല, ഇതൊക്കെ നമ്മ കേൾക്കണം. പക്ഷെ അമ്മമാരെ ഞങ്ങൾ വന്നതിന് ശേഷം പിടിച്ചു നിർത്തിയത്. പോയ അമ്മമാര് പോട്ടെ, പക്ഷെ ഇതൊക്കെ നമ്മള് പ്രതികരിക്കണം.
തീർച്ചയായിട്ടും വേണമെങ്കിൽ ഒരു ദിവസം കൂടി നമുക്ക് വയ്ക്കാം. വേണമെങ്കിൽ എന്നല്ല, കാരണം കുറേ പേര് വന്ന് കുറേ സമയം ഞാൻ വന്നപ്പോൾ ദേ ഇവിടെ നിൽക്കുന്നവർ ഓട്ടോയിൽ കയറി പോയി, ആ കുട്ടി നിൽക്കുന്നില്ല. ഞാൻ ആ കുട്ടിയെ ആദ്യം മുതൽ കാണുന്നുണ്ടായിരുന്നു. അവൻ കുറച്ച് സമയം ഓട്ടോറിക്ഷയിൽ കണ്ടുള്ളൂ, പിന്നീട് അങ്ങനെ പോയി. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി ഇത് നമുക്ക് നടത്താം. എന്നാലും ഇന്ന് വന്നവർക്ക് ഇനി വീണ്ടും ഒന്നും കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വരാം, വരാൻ പറ്റില്ലെന്നല്ല, എന്നാലും വരാൻ സാധിക്കാത്തവർ പലരും പറഞ്ഞു ഇന്ന് ലീവ് എടുത്ത് വന്നു, ഇനി ലീവ് എടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ദിവസം വെറുതെ ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ നിൽക്കുന്നവർക്ക് വേണ്ടി നടത്തുകയാണ്. എന്തായിരുന്നാലും ഇത് ഒരു ഗ്രാമസഭയുടെ അതേ ഗൗരവത്തിൽ നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ ഞങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യാം. അത് അത് കോർപ്പറേഷനിലോ അതിൻ്റെ അധികാര സ്ഥാനങ്ങളിലോ ഞങ്ങൾക്ക് അറിയിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇനി വൈകിക്കണ്ട. നിങ്ങളുടെ സംഘടനാ പ്രതിനിധികളുണ്ട്, പിന്നെ കുട്ടികളുടെ പാരൻസിൻ്റെ അത് അത് അവരവർക്ക് വേണ്ടി തന്നെ വന്നു തുടങ്ങുന്നത്. എല്ലാവരെയും ഞാൻ ഈ ഗ്രാമസഭയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുകൂടാതെ നിങ്ങളെല്ലാവരെയും എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു കാര്യം ക്ഷമിച്ചുകൊണ്ട് നമുക്ക് ഈ ഗ്രാമസഭയിലെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങളെല്ലാം തന്നെ നിങ്ങൾ എഴുതിയെടുക്കാം. നിങ്ങൾ കുട്ടികൾക്ക് സംസാരിക്കാൻ പറ്റില്ലാത്തവർ അമ്മമാർ അവർക്ക് വേണ്ടി സംസാരിക്കുക, അല്ലെങ്കിൽ അവരവർക്ക് വേണ്ടി അവരവരുടെ ആവശ്യങ്ങളോ കാര്യങ്ങളോ ചെയ്യാൻ പറ്റുന്ന ഏത് കാര്യവും ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഏത് കാര്യവും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്, ചെയ്യാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ തുടർ വർഷങ്ങളിൽ നമുക്ക് ഓരോ വർഷവും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. ഇത് വെറുതെ എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി ചെയ്യാൻ വേണ്ടിയിട്ടോ അങ്ങനെ സംഭവിച്ച കാര്യമല്ല, ഒരു അബദ്ധം പറ്റി.
ഇല്ല, അതറിയാം.
അല്ല, നമുക്ക് തോന്നിപ്പോണ്, നമുക്ക് തോന്നിപ്പോണ്.
നമുക്കിപ്പോ ഇവിടെ നിന്ന് ഒന്നും ആവൂലെങ്കിലും നമുക്കിത് ഒന്ന്
പക്ഷെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ആ ഒരു ഇത് അങ്ങനെ പോ- അങ്ങനെ ആയിപ്പോയി. കാരണം വെച്ചാൽ നമുക്ക് എവിടെ ചെന്നിട്ടും ഇല്ലല്ലോ നീതി. നമുക്ക് എവിടെ ചെന്നിട്ട്
ഒരു ഹോ ഒരു
സംഘടനയിൽ പറഞ്ഞു,
നമ്മൾ ഇതിനു വേണ്ടിയിട്ടൊക്കെ എത്ര നാളായി നടക്കണം.
ഹോസ്പിറ്റലിൽ ചെന്നാലുണ്ടോ
സംഘടനയിൽ ചെന്നിട്ട് നമ്മൾ പറയേണ്ട സംഘടനക്കാർ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അവര് മുട്ടുന്നുണ്ട്.
ഇനി ഞങ്ങൾ എവിടെ പോകണം? അതും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി, കാരണം മക്കൾക്ക് സംസാരിക്കാനും ഇതറിയില്ല. ഇന്നും എൻ്റെ മോൻ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ് കിടന്ന് ബഹളം വെക്കണേണ്. ഞാൻ എവിടെ കൊണ്ടുപോകും അവനെ? ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ ക്ലാസ് ചോദിച്ചിട്ടുണ്ട്, അവർ ഇനി തുറക്കുമ്പോൾ അവിടെ കൊണ്ടുപോകണം. അത്രയും ഫീസൊക്കെ കൊടുത്ത് കമ്പ്യൂട്ടർ പഠിക്കില്ല പിള്ളേര്, അതിന് അതിനുള്ള ഇതൊന്നുമില്ല.